ഹലോ, ടുഗദറേ ആയിരുന്നു. ടുഗദറിൽ ആള് കയറിയില്ല, അതുകൊണ്ട് കട്ടായി പോയത്. ഉം. അല്ല, ആള് കയറണം, പക്ഷെ ആള് കയറാതെ ആയതുകൊണ്ട് കട്ടായി പോയി. ഇനിയിപ്പോ ടുഗദറിന് ഇട്ടേക്കണ്, ആളുണ്ടേന്ന് കയറുക. ടുഗദർ ലൈവാണ്. ടുഗദറിൽ കയറാൻ ആളുടെ കയറുക, അല്ലെ ഇത് കട്ടായി പോവാണ്. ഓക്കെ, ആള് കയറണം. ആള് കയറിയാലുള്ളൂ നിൽക്കുള്ളൂ, അല്ലെങ്കിൽ കട്ടാവും. ആരാ വന്നിക്കണെന്ന് വെച്ചാ പറയണേ. ലൈക്കും കമന്റൊക്കെ പോന്നോട്ടെ. ലൈക്ക് അടിക്കൂ മക്കളെ, ലൈക്ക് അടിക്കൂ. മനുജ, അത് നേരത്തെ കട്ടായി പോയി. അത് ടുഗദറായിരുന്നു കിട്ടിയിരുന്നത്, അതിലാരും കയറാണ്ടായില്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് കട്ടായി പോയി. ആ, ഇപ്പൊ വീണ്ടും ഇട്ടു, ലൈവ് ഇട്ടു. അത് കട്ടായപ്പോ പിന്നെ വീണ്ടും ഇട്ടു. ലൈക്ക് വണ്ണ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ആരെങ്കിലും ഒരാൾ കയറാൻ വേണം, അല്ലെങ്കിൽ ഇത് കട്ടായി പോകും. ടുഗദർ കൂടുതൽ സമയം നിൽക്കാൻ പാടില്ല, ആരെങ്കിലും കയറണം. ഉം. പറയൂ, വന്നവർ പോയോ എല്ലാവരും? ആ, അവര് പോയി. അവര് ഇത് കട്ടായപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ടാവും, ഇനി വരും. ഏഹ് കാരണം ഇതിപ്പോ ഒന്നും അറിയാതെ കട്ടായി പോയതല്ലേ, ഓട്ടോമാറ്റിക്കാണ് കട്ടായി പോയി.
ആ കിനാവ് എത്തിക്കണോ പൈസോ? ആടാ ഓട്ടോമാറ്റിക് കട്ടായി പോയി. ഇത് ടുഗദറാണ്. ടുഗദറിൽ ആരും കയറാത്തോണ്ടേ അത് കട്ടായി പോയി. കൂടുതൽ സമയം വരക്ക് ടുഗദർ ഇങ്ങനെ പിടിച്ചിരിക്കാൻ പറ്റൂല, ആരേലും കയറണം. ഇവിടെ ആരും ആരും വന്നിട്ടുമില്ല, അതാണ്ടായി. ആരെങ്കിലും ഒരാൾ കയറാൻ പറ്റുമോ നോക്കി, ആരെങ്കിലൊക്കെ വരുവോളത്തേക്ക്. അല്ലെങ്കിൽ ഇപ്പൊ അത് കട്ടായി പോകും. പിന്നെ ഇവിടെ കയറാന്ന് പറഞ്ഞ പോലൊന്നും വന്നതുമില്ല. മനു കയറൂ, മുഖം കാണിക്കൊന്നും വേണ്ട. മനുജ മനുജ കയറിക്കോ, മുഖം കാണിക്കൊന്നും വേണ്ട. ഞാൻ പോകുന്നേന്നറിയണ്ട്. കുരുപ്പ അവിടെ നിക്ക്, കുരുപ്പ പോണ്ട. വയസ്സ് കയറിക്കെന്നാ. എവിടെ മറ്റവരൊക്കെ? മറ്റവരൊന്നും വന്നൂല്ലല്ലേ. ആയിക്കോട്ടെ. അറബികൾ ഓടിക്കുന്നറിയണ്ട് ആണോ? മറ്റേ മക്കളൊക്കെ എവിടേക്ക് പോയാവോ? പക്ഷെ ആരും വന്നിട്ടില്ല. ഏഹ് റെയ്ഹു വരും. റെയ്ഹു ഇപ്പൊ ഒന്ന് കുറെ ആളുകളെ കൂട്ടിക്കുന്നൊക്കെ പറയുന്നുണ്ട്. ഉം. പക്ഷെ ആരെയും ആരെയും കാണാല്ല. ഇതിപ്പോ ഇനി ഇങ്ങനെ കൂടുതൽ നേരം നിന്നാ ഇനിയും കട്ടാവും. ഉം. അതന്നെ.
ഡോക്ടറൊക്കെ എവിടെയെന്നാവോ, ഒക്കെ എത്തുണ്ടാവും. ഉം. ഞാൻ ഇപ്പൊ തൽക്കാലം ഒരു ഐഡിയ ചെയ്യാണ്. താൽക്കാലിക ഒരു ഐഡിയ, പെട്ടെന്ന് നടക്കാൻ പറ്റുന്ന പരിപാടി വേറുണ്ട്. ഇപ്പൊ തൽക്കാലം ആളുകൾ വരുവാണ് അവിടെ. ഏ അതെ. ഉറങ്ങുന്ന പുള്ളി പണ്ടാരം ക്യാമറ ഇതാക്കാതെ പിന്നെ ഉറങ്ങുന്ന പുള്ളിയെ കാണാതിരിക്കോ? ഇതോ അതാണ് കണ്ടതേ. ഏ തൽക്കാലം മറ്റേ ആരും ആരെങ്കിലും വരണ്ടേ, അത് വരക്കിപ്പോ തൽക്കാലേ കുടിച്ചിട്ടതാ. നോക്കുമ്പോ പൊട്ടത്തര കാട്ടി ക്യാമറ മാറിപ്പോയി. എന്താ ചെയ്യണു, ഓരോരോ വിധി.
ആ ഫുഡൊക്കെ കഴിച്ചു. ഇവലൊക്കെ കരുതിയിട്ട് കാത്തുന്നാലേ ടുഗദർ ഇട്ട് കാത്താലേ അല്ലേ? ഉം. എവിടെ മറ്റൊരുന്നാണോ? കഴിച്ചോ? ഫുഡ് കഴിച്ചോ? എല്ലാരും വന്നിട്ട് ടുഗദർ ഇട്ടാൽ മതി നീന്ന്. അതെ, അങ്ങനെ നടക്കുള്ളൂ. ഞാനിത് ആദ്യക്ക് ഉദ്ദേശിച്ചത് തന്നെ എന്താ അറിയോ? ഫസ്റ്റ് കുറച്ചു നേരം ടുഗദർ ഇല്ലാതെ ഓണാക്കി ഇട്ടാൽ മതിയായിരുന്നു എന്ന് കരുതിയതാ. പിന്നെന്താന്നറിയോ, പിന്നെ ചിലപ്പോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോ പിന്നെ വീണ്ടും അത് കട്ട് ചെയ്തിട്ട് വേണം പിന്നെ അടുത്തത് തുടങ്ങണമെങ്കിൽ. അപ്പൊക്കെ എന്ത് ചെയ്യും, എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും തിരി. അത് കരുതിയിട്ട് ഇട്ടതാ. അതാണ് ഇപ്പൊ ഉണ്ടായത്. എങ്ങനെയായാലും നന്നായിക്കൂടെ പറഞ്ഞല്ലേ. ഉം. രാജ്കുമാരൻ, രാജ്കുമാരൻ എന്താ ചിരിക്കുന്നു? ഉം. ഉറങ്ങിയല്ലേന്ന്. ഫൈസോ, ഞാനിത് ഒരു കാര്യം ചെയ്യാം, ഞാനത് കട്ട് ചെയ്തിട്ടേ ഞാൻ ഇപ്പൊ തന്നെ സാധാ ലൈവിൽ വരാം കേട്ടോ. അപ്പൊ പിന്നെ ആള് വരികയാണെന്നുണ്ടെങ്കിൽ മതിയല്ലോ നമ്മൾ കയറുക. ഓക്കെ, അവിടെ നിൽക്കുക ഏതായാലും. ഞാൻ ഇപ്പോൾ മറ്റേ ലൈവ് തന്നെ ഇട്ടോളാം, സാധാ ലൈവ്. ഓക്കെ, സാധാ ലൈവ് ഇട്ട് വരാം. Okay okay.